വയനാട്ടിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർക്കെതിരെ ജപ്തി നടപടികളുമായി ബാങ്കുകൾ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഈ നടപടി ശരിയല്ലെന്നും കേന്ദ്ര സർക്കാർ എത്രയും വേഗം കടബാധ്യതകൾ ബാങ്കുകൾക്ക് നൽകാനുള്ള, ദേശീയ ബാങ്കുകൾക്ക്, ദേശസാൽകൃത ബാങ്കുകൾക്ക് നൽകാനുള്ള പണം എഴുതിത്തള്ളണമെന്നും കടം എഴുതിത്തള്ളണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് ഇത് കർശനമായി ഇക്കാര്യത്തിൽ നിലപാട് അറിയിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റിസ് AK Jayasankaran നമ്പ്യാരും S ഈശ്വരനും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഇക്കാര്യം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. കാരണം എല്ലാം നഷ്ടപ്പെട്ടവർ, വീട് നഷ്ടപ്പെട്ടവർ, കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടവർ, ഒന്നുമില്ലാത്തവർ, അവർ ജീവിച്ചിരുന്ന കാലത്ത് എടുത്ത കടം അവർ എവിടെ നിന്ന് തിരിച്ചടയ്ക്കും? സംസ്ഥാന സർക്കാരിൻ്റെ അധീനതയിലുള്ള സഹകരണ ബാങ്കുകൾ ഈ കടം എഴുതിത്തള്ളിയെങ്കിലും കേന്ദ്ര സർക്കാർ അതിന് തയ്യാറായിട്ടില്ല. കേന്ദ്ര സർക്കാരിൻ്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ അറിയിച്ചത് വേണമെങ്കിൽ ഒരു വർഷം മൊറട്ടോറിയം അനുവദിക്കാമെന്നാണ്. ഇതിനു മുമ്പ് കടങ്ങൾ എഴുതിത്തള്ളിയ കീഴ്വഴക്കമുണ്ടല്ലോ എന്ന് കോടതി ചോദിച്ചു. അപ്പോൾ അതുപോലെ ഈ കടവും എഴുതിത്തള്ളണം എന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏപ്രിൽ 7-ന് അകം ഇക്കാര്യത്തിൽ ന്യായമായ ഒരു തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി അന്ത്യശാസനവും നൽകിയിട്ടുണ്ട്. സ്വതന്ത്രമായ തീരുമാനമെടുക്കണം. നിസ്സഹായരായ മനുഷ്യരുടെ മേൽ എടുക്കുന്ന നടപടി മനുഷ്യത്വപരമായിരിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഹൈക്കോടതി അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. 7-ാം തീയതി എടുക്കുന്ന തീരുമാനം ന്യായമാണോ അന്യായമാണോ എന്ന് അന്ന് തീരുമാനിക്കാം. ഈ കേസ്, ഈ ഹർജി 9-ാം തീയതിയിലേക്ക്, ഏപ്രിൽ 9-ലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്.